സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഡബ്ല്യു സി സി അംഗങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയവരുടെ പേരുകൾ രഹസ്യമാക്കി സൂക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. നയരൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ചു.
നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യാൻ കഴിയും, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒരുമിച്ച്, ഗവൺമെന്റ് ഒരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്. മുന്നോട്ടാണ്, സൊല്യൂഷൻ ബേസ്ഡ് ആണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ചൂടുപിടിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുമായുള്ള ഡബ്ല്യു സി സി അംഗങ്ങളുടെ കൂടിക്കാഴ്ച. രേവതി, ബീന പോൾ, റിമ കല്ലിങ്കൽ തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. പ്രത്യേക അന്വേഷണ സംഘം ശരിയായ രീതിയിലാണോ നീങ്ങുന്നത് എന്ന് ഡബ്ല്യു സി സി സംശയം പ്രകടിപ്പിച്ചു. സിനിമാ സെറ്റുകളിൽ പ്രിവെൻഷൻ ഓഫ് സെക്ഷൽ ഹറാസ്മെന്റ് അഥവാ പോഷ് നിയമം കർശനമായി നടപ്പിലാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. നയരൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണം, ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരുടെ പേരുകൾ രഹസ്യമാക്കി സൂക്ഷിക്കണം എന്നീ ആവശ്യങ്ങളാണ് അവർ മുഖ്യമന്ത്രിക്ക് മുൻപാകെ ബോധിപ്പിച്ചത്. ഒരു ആശങ്കയും വേണ്ടെന്നും ആവശ്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് ഉറപ്പു നൽകി. Amrita News, Thiruvananthapuram.